അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അതേസമയം മക്കയിൽ അബൂ സുഫിയാൻ വല്ലാത്ത ഒരു മാനസിക സമ്മർദ്ദത്തിന് വിധേയനായിരുന്നു. നമുക്കറിയാം, ബദറിലുണ്ടായ വലിയ പരാജയം, അതിലുണ്ടായ വലിയ വലിയ നഷ്ടങ്ങൾ, അതെല്ലാം തന്നെയും തൻ്റെ കച്ചവടത്തെയും സംരക്ഷിക്കാൻ വേണ്ടി മക്ക എന്ന ഈ പ്രദേശം, ഈ നാട് അനുഭവിക്കേണ്ടി വന്നതായിരുന്നല്ലോ, ഞാൻ അതിന് കാരണക്കാരനായല്ലോ എന്നൊക്കെയുള്ള ഒരു മനസ്താപം അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഉടനെ അദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, അദ്ദേഹം ഉടനെ ഒരു പ്രതിജ്ഞയെടുത്തു. ഞാൻ ഇതിന് പ്രതികാരം ചെയ്യാതെ ഇനി വെള്ളം തൊടില്ല. വെള്ളം തൊടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ കുളിക്കില്ല എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് ഒരു പ്രതിജ്ഞ എടുത്തു. എന്നിട്ട് ഏതാനും യോദ്ധാക്കളെയും കൂട്ടി മദീനായിലേക്ക് പുറപ്പെട്ടു. രാത്രി രഹസ്യമായി മദീനായിലേക്ക് പ്രവേശിച്ച അബൂ സുഫിയാൻ നേരെ ജൂത നേതാക്കന്മാരെ ഓരോരുത്തരെയും പോയി കണ്ടു. മദീനായിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാർ ജൂത നേതാക്കന്മാരാണ്. അവരിൽ ഓരോരുത്തരെയും കണ്ടു. കഅബ് ബിൻ അഷ്റഫ് ഉണ്ടായിരുന്നു. അങ്ങനെ പല ആൾക്കാരെയും പോയി കണ്ടു. അവരോടൊക്കെ കാര്യങ്ങൾ പറഞ്ഞു. അവരിൽ നിന്നെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കി. അതിനുശേഷം അവിടെ നിന്ന് മുന്നോട്ട് പോകാനുള്ള ഒരു ധൈര്യം വേണ്ട അത്ര അബൂ സുഫിയാൻ ഉണ്ടായിരുന്നില്ല. അബൂ സുഫിയാൻ സമർത്ഥനായിരുന്നു, നല്ല കച്ചവടക്കാരനായിരുന്നു എന്നൊക്കെ ശരിയാണ്. പക്ഷേ ഒരുപാട് ധൈര്യമുള്ള ഒരു പോരാളിയോ ഒരു വില്ലാളി വീരനോ ഒന്നും ആയിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം മദീനയുടെ നഗരത്തിൻ്റെ ഉള്ളിലേക്ക് കയറാൻ താല്പര്യം കാണിച്ചില്ല. മറിച്ച് അതിർത്തി പ്രദേശത്തേക്ക് വന്നു. അതിർത്തി പ്രദേശം അരീൽ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അവിടെ വന്നിട്ട് രാത്രി ആരും കാണാതെ ആരും ശ്രദ്ധിക്കാതെ ചില ചെറിയ ചെറിയ ആക്രമണങ്ങളൊക്കെ അഴിച്ചുവിട്ടു. മാത്രമല്ല, ഏതാനും ഈന്തപ്പനകൾക്ക് തീയിട്ടു. അതുപോലെ കണ്ട ഏതാനും ചില ആക്രമിക്കാൻ ശ്രമിച്ചു. ഈ വിവരം മദീനായിലെത്തി. ഉടനെ മദീനായിൽ നിന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേതൃത്വത്തിൽ ഒരു പടപ്പുറപ്പാടിനുള്ള ഒരുക്കം തുടങ്ങി. ആ വിവരമറിഞ്ഞതും അബൂ സുഫിയാൻ തൻ്റെ ജീവനും കൊണ്ട് ഓടിപ്പോവുകയാണ് ചെയ്തത്. എത്രമാത്രം ഭയമാണ് അന്ന് അബൂ സുഫിയാനെയും സംഘത്തെയും പിടികൂടിയത് എന്നതിന് ചരിത്രം പറയുന്ന ഒരു തെളിവുണ്ട്. അവർ യാത്രയിൽ ഉപയോഗിക്കാൻ വേണ്ടി ഭക്ഷണത്തിനാവശ്യമായ ധാന്യപ്പൊടി കയ്യിൽ കരുതിയിരുന്നു, സവീഖ്. അത് എടുക്കാൻ പോലും നിൽക്കാതെ അതൊക്കെ അവിടെ ഇട്ട് അവരോടി രക്ഷപ്പെടുകയായിരുന്നു ചെയ്തത് എന്നാണ്.
മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സേനയും എത്തിയപ്പോൾ അവരെല്ലാം രക്ഷപ്പെട്ട് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് അവിടെ ഏറ്റുമുട്ടലൊന്നും ഉണ്ടായില്ല. മാത്രമല്ല, മുസ്ലിമീങ്ങൾക്ക് ധാരാളം ധാന്യപ്പൊടി ചാക്കുകൾ അവിടെ നിന്ന് അന്ന് ഗനീമത്തായി കിട്ടി. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം, ഈ സൈനിക നടപടി ഗസ്വത്തു സവീഖ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇതേപോലെ തന്നെ ഹിജറ 3-ാം വർഷം മുഹറം മാസത്തിൽ തന്നെ 450ഓളം ആൾക്കാരുമായി സൂ അമ്രിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുറപ്പെടുകയുണ്ടായി. ബദറിൻ്റെയും ഉഹദിൻ്റെയും ഇടയിലുണ്ടായ സൈനിക നീക്കങ്ങളാണ് ഇതെല്ലാം. അതുപോലെ തന്നെ 3-ാം വർഷം റബീഉൽ ആഖിർ 3-ാം തീയതി ബഹ്റാൻ എന്ന് പറയുന്ന പ്രദേശയിലേക്ക്, അവിടെയൊക്കെ ഓരോ പ്രാകൃതരായ അല്ലെങ്കിൽ പ്രാദേശികമായ അറബ് ഗോത്രങ്ങൾ താമസിക്കുന്ന സ്ഥലമായിരുന്നു. അവർ ഇസ്ലാമിനെതിരെ മുസ്ലിങ്ങൾക്കെതിരെ സംഘടിക്കുന്നുണ്ട് എന്ന വാർത്ത കിട്ടുമ്പോഴാണ് അങ്ങനെയുള്ള ശ്രമങ്ങൾ ഉണ്ടാകുമായിരുന്നത്. ആ ശ്രമങ്ങൾ അതിൻ്റെ വിവരം ലഭിക്കുമ്പോൾ തന്നെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സൈന്യവും അവിടേക്ക് പോകാൻ ഒരുങ്ങും. അവിടെ എത്തുമ്പോഴേക്കും ശത്രുവിൻ്റെ മനോവീര്യം തകർന്നു പോകും. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ, പ്രത്യേകിച്ചും ആലു ഇമ്രാൻ സൂറത്തിൽ അത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകനും പ്രവാചകൻ്റെ ഉമ്മത്തിനും ചെയ്തു കൊടുക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽ ഒന്ന്, ശത്രുവിൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ അള്ളാഹു ഖൗഫിനെ ഇട്ടുകൊടുക്കുക എന്നുള്ളതായിരുന്നു. അതായത് വലിയ ധൈര്യത്തോടെ വലിയ മാനസികമായ ഊർജത്തോടുകൂടെ അവർ യുദ്ധക്കളത്തിലേക്ക് ചാടി വീഴാറുണ്ടായിരുന്നു എങ്കിലും ആയുധത്തിൻ്റെ മുമ്പിലെത്തുമ്പോഴേക്കും അവരുടെ ഉള്ളിൽ ഏതോ ഒരു ഭയം നിറയുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് മക്കയിൽ ഒരു പുതിയ വിഷയം വന്നു. എന്താ വിഷയം എന്ന് ചോദിച്ചാൽ, ഷാമിലേക്ക് ഈ വർഷത്തെ കച്ചവടത്തിന് പോകേണ്ട സമയമായിരിക്കുന്നു. കഴിഞ്ഞ വർഷം ഷാമിലേക്കുള്ള കച്ചവട യാത്രയും മടങ്ങിവരലും ആ സമയത്തായിരുന്നു, അല്ലെങ്കിൽ അതുമായി ചുറ്റിപ്പറ്റിയായിരുന്നു ബദർ യുദ്ധം ഉണ്ടായത്. ബദർ യുദ്ധം അത്രയും വലിയ ദുരന്തത്തിലാണ് അവസാനിച്ചിരുന്നത്. ഓരോ വർഷവും അവർക്ക് രണ്ട് യാത്രകളാണ് ഉണ്ടായിരുന്നത്, റിഹ്ലത്തു ഷിതാഇ വസൈഫ്. അതുകൊണ്ട് അവർക്ക് ഇപ്പോൾ പോകാനുള്ളത് നേരെ ഷാമിലേക്കാണ്. ഷാമിലേക്ക് പോകുമ്പോൾ അവർ നമ്മൾ നേരത്തെ മനസ്സിലാക്കിയ പോലെ തന്നെ കച്ചവടം എന്ന് പറഞ്ഞാൽ മക്കായിലെ എല്ലാ പണക്കാരുടെയും സാധന സാമഗ്രികളുമായിട്ടാണ് കച്ചവടത്തിന് പോവുക. ഒരു കാഫിലയായി, ഒരു കൂട്ടമായിട്ടാണ് പോവുക. ആ കാഫിലയെ ആരാണ് നയിക്കേണ്ടത് എന്ന് ദാറുൻ നദ്വയിൽ വെച്ച് തീരുമാനിക്കും. കഴിഞ്ഞ വർഷം നയിക്കാനുള്ള ഭാഗ്യം ലഭിച്ചത് അബൂ സുഫിയാനായിരുന്നു. അതുകൊണ്ടാണ് അബൂ സുഫിയാന്റെ കച്ചവട സംഘം ബദർ യുദ്ധത്തിന്റെ ചരിത്രത്തിൽ ഇടം പിടിച്ചത്. ഈ വർഷം അതിനുള്ള നറുക്ക് വീണത് സഫ്വാൻ ബിൻ ഉമയ്യക്കായിരുന്നു. അപ്പോൾ സഫ്വാൻ ബിൻ ഉമയ്യ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ വളരെ പെട്ടെന്ന് മക്കയിലെ പ്രധാനികളുടെ ഒരു മീറ്റിംഗ് വിളിച്ചു ചേർത്തു ദാറുൻ നദ്വയിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.